Hello my dears, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് twinflame ജേണിയിലെ ട്രിഗറുകളെ കുറിച്ചും അവ നമുക്ക് തരുന്ന ലെസൺസിനെ കുറിച്ചുമാണ്. ട്രിഗേഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ചക്ര റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്തൊക്കെ ട്രിഗേഴ്സ് ലഭിക്കുന്നു, അല്ലെങ്കിൽ ചക്രാസിലുള്ള ബ്ലോക്സ് കാരണം നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ വരുന്നു എന്നുള്ളത് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ പലരും ചോദിച്ചു, ചക്രാസ് എന്നത് ഒരു പ്രത്യേക മതത്തിന്റെ മാത്രം ഒരു സങ്കല്പമല്ലേ, ബാക്കിയുള്ള റിലീജിയനിലുള്ളവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ, ചക്ര ഹീലിംഗ് എങ്ങനെയാണ് നടത്തുന്നത് എന്നൊക്കെ. ഇതിനൊരു ചെറിയൊരു ഉത്തരം നൽകണമെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം നമുക്ക് വീഡിയോന്റെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ചക്രാസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രത്യേക മതത്തിന്റെ സങ്കല്പമൊന്നുമല്ല. അത് നമുക്ക് സയന്റിഫിക്കലി ഞാൻ അതിന് വിശദീകരണം തരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സയൻസ് ക്ലാസ്സുകൾ പഠിച്ചിട്ടില്ലേ, നെർവ് പ്ലക്സസ് എന്ന് പറഞ്ഞിട്ട്? ആ നെർവ് പ്ലക്സസ് തന്നെയാണ് നമ്മുടെ ചക്രാസ് എന്ന് സ്പിരിച്വാലിറ്റിയിൽ പറയുന്നത്. ഇത് പൂർണ്ണമായിട്ടും സയന്റിഫിക് ആൻഡ് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനർജി സെന്ററുകൾ എന്നാണ് ഈ ചക്രാസിനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പ്രധാന നാഡീവ്യൂഹങ്ങൾ ഒത്തുചേരുന്ന ഭാഗങ്ങളെയാണ് ഈ നെർവ് പ്ലക്സസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിന് മതം എന്നൊരു കാര്യമില്ല, എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണിത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ചക്രാസിന്റെ ബീജ് മന്ത്രം ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ട്, ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ചക്ര ഹീലിംഗിന്റെ ഏതെങ്കിലും മെത്തേഡുമായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ആരും ഫോഴ്സ്ഫുള്ളി ചെയ്യണമെന്നില്ല. അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള പല കാര്യങ്ങളും ലഭ്യമായിരിക്കും. അപ്പൊ അത് നിങ്ങൾ ചെയ്യുക. ഇനി ഏതെങ്കിലും ഒരു കാലം ഈ ഹീലിങ്ങുകളൊക്കെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ റിലീജിയൻ വൈസ് അല്ലാതെ നിങ്ങൾ അതിൻ്റെ സയന്റിഫിക് സൈഡ് നോക്കി അതിൻ്റെ ഗുണവശങ്ങൾ നോക്കി നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കാലത്ത് അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എന്തൊക്കെ പറഞ്ഞാലും twinflame ജേണിയിലൂടെ കടന്നു പോകുന്ന ഏതൊരു വ്യക്തിയും ചക്രാസിനെ പറ്റിയും അത് നമ്മുടെ ലൈഫിൽ വരുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും സയന്റിഫിക് ആയിട്ടും സ്പിരിച്വൽ ആയിട്ടൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു സംഗതിയുടെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ചിലപ്പം ഞാനൊക്കെ ചിലപ്പോഴെങ്കിലും നോമ്പ് നോറ്റിട്ടുണ്ട്, റംസാന്റെ നോമ്പ് നോറ്റിട്ടുണ്ട്. അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് അറിഞ്ഞുകൊണ്ടാണ് നോറ്റത്. ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാതെ നോമ്പ് നോറ്റിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് പോയിട്ട് ഫുഡ് കഴിക്കുക എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു എനിക്ക് മുന്നേ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടും ഒരു കാലത്ത് ഞാൻ നോമ്പ് നോറ്റിരുന്നു. പിന്നീട് ഈ ഫാസ്റ്റിങ് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ വളരെ ബെനിഫിഷ്യൽ ആണെന്ന് അറിഞ്ഞുകൊണ്ട് നോമ്പ് നോറ്റൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ ഗുണത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ റിലീജിയസ് ആയിട്ട് കാണാതെ സയന്റിഫിക് ആയിട്ട് അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇനി എന്ത് ഹീലിംഗ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ ഏത് കാര്യം മാനസികമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുവോ ആ സമയത്ത് അത് ചെയ്യുക എന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ twinflame ജേണിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഒരു വാക്കാണ് ട്രിഗേഴ്സ് എന്നത് അല്ലേ? സത്യത്തിൽ എന്താണ് ഈ ട്രിഗർ? നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങൾ പോലും അറിയാത്ത പഴയ വൂണ്ടുകളെ അൺഹീൽഡ് വൂൺസ് എന്ന് പറയും. അത് നിങ്ങളുടെ twinflame തൊട്ടുണർത്തുന്നതിനെയാണ് ട്രിഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പത്ത് റിയൽ ലൈഫ് ട്രിഗറുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കോമൺ ആയിട്ട് നമുക്ക് ഈ ജേണിയിൽ കിട്ടുന്ന ട്രിഗേഴ്സാണത്. അപ്പോൾ ട്രിഗേഴ്സ് വരുമ്പോൾ നമ്മൾ അതിൽ തളർന്നിരിക്കുന്നതിന് പകരം അവയിൽ നിന്ന് എന്ത് ലെസണാണ് എനിക്ക് ലഭിക്കുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. ആദ്യത്തെ ഒരു ട്രിഗറാണ് സൈലന്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയും. നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് മണിക്കൂറുകളോളം മറുപടി തരാതിരിക്കുക. അപ്പൊ ഇവിടെ കിട്ടുന്ന ലെസൺ എന്താണെന്ന് നമുക്ക് നോക്കാം. ആർക്കായാലും നമ്മൾ അയക്കുന്ന മെസ്സേജിന്, അപ്പോൾ ഡി എമ്മിന് എന്ന് മാത്രമല്ല, ആർക്കായാലും ഒരു മറുപടി മെസ്സേജിന് ലഭി തിരിച്ച് ലഭിച്ചില്ലെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാകും അല്ലേ? അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഒരു ലെസൺ ഇതാണ്, സെൽഫ് വാലിഡേഷൻ എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ സന്തോഷം മറ്റൊരാളുടെ മറുപടിയിലല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് അവരുടെ ചോയ്സാണ് അയക്കണോ അയക്കണ്ടേ എന്നുള്ളത്. അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സന്തോഷം മാറ്റരുത്. അതായത് നിങ്ങളുടെ റിമോട്ട് കൺട്രോൾ നിങ്ങൾ മറ്റൊരാളുടെ കയ്യിലും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ചും ഡി എമ്മിൻ്റെ കയ്യിൽ. ഓക്കെ, അപ്പൊ ഇനി രണ്ടാമത്തെ ട്രിഗറാണ് ഹോട്ട് ആൻഡ് കോൾഡ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വല്ലാതെ സ്നേഹിക്കുകയും അടുത്ത ദിവസം വല്ലാതെ അകന്നു മാറുകയും ചെയ്യുക. അപ്പൊ ഇവിടെ പഠിക്കേണ്ട ഒരു ലെസണാണ് സ്റ്റെബിലിറ്റി എന്നുള്ളത്. അതായത് അവര് ഇമോഷണലി ബാലൻസ്ഡ് അല്ല, ഒരു ദിവസം ഒരുപോലെയും മറ്റൊരു ദിവസം മറ്റേ പോലെയൊക്കെ കാണിക്കുന്നു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ഇമോഷണൽ ബാലൻസ് മറ്റൊരാളുടെ മൂഡിനെ ആശ്രയിച്ചാണോ നിൽക്കുന്നത്? ഇപ്പോൾ ഡി എം മിണ്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാകുന്നു, ഡി എം നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആകുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും. അതായത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഇമോഷണൽ ബാലൻസിന്റെ കൺട്രോള് മറ്റൊരു വ്യക്തിയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ മൂഡിന് അനുസരിച്ചാണ് ഇരിക്കുന്നത് എന്നുള്ളതല്ലേ? അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. ഇമോഷണൽ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ ഇമോഷൻ എപ്പോഴും സ്റ്റെബിലൈസ്ഡ് ആയി സ്റ്റെബിലിറ്റി ഉള്ളതായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പഠിക്കേണ്ട ഒരു പാഠം. അടുത്തതായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊക്കെ പറയാം. എനിക്ക് തേർഡ് പാർട്ടി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അത്ര താല്പര്യമില്ല. എന്നാൽ കൂടി കാർമിക്സ് എന്നോ മൂന്നാമതൊരാളെന്നോ ഒക്കെ ആകാം. അപ്പൊ അവര് മറ്റൊരു വ്യക്തിയോട്, ഫ്രണ്ട് അല്ലെങ്കിൽ റിലേറ്റീവ്, ഫാമിലിയിലുള്ള ആളുകൾ, ഇവരോടൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്താണെന്നറിയോ? അവിടെ പഠിക്കേണ്ട ഒരു ലെസൺ എന്താണെന്നറിയോ? ഇൻസെക്യൂരിറ്റി എന്നുള്ള ഫീല് ഉണ്ട്, അതിനെ മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ അപകർഷതാബോധം, അല്ലെ നിങ്ങൾ സ്പെഷ്യലാണ്, ഈ ഡി എമ്മിന് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തി നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് തിരിച്ചറിയുക. അതിലപ്പുറം മറ്റൊരാൾക്ക് നിങ്ങൾ പ്രിയപ്പെട്ട വ്യക്തിയാകുന്നോ അല്ലയോ എന്നുള്ളതൊന്നും നിങ്ങളെ ബാധിക്കരുത്. നിങ്ങൾ ഈ യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ വരികയും നമ്മൾ ഇത്രയും ഇവോൾവ്ഡ് ആയിട്ട് ഒരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തത്. അപ്പൊ I am special one എന്ന് സ്വയം വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തത് ഫിയർ ഓഫ് അബാൻഡമെന്റ്.
അതായത് എനിക്ക് നിന്നെ വേണ്ട, അല്ലെങ്കിൽ നമുക്കിത് നിർത്താമെന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠമാണ് ഇന്നർ സ്ട്രെങ്ത്. അപ്പൊ ഈ ഡി എമ്മിന്റെ ഈ ഒരു പറച്ചിൽ, നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള പറച്ചിൽ കേട്ട് ആരും തളരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് വേണം, ആര് പോയാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാം. അപ്പൊ അത് twinflame ജേണിയിൽ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഗോഡിനാണ്, ദൈവത്തിനാണ്. അതിനുശേഷം നിങ്ങൾ പിന്നെയാണ് divine masculine അല്ലെ. അപ്പൊ ആ ഇന്നർ സ്ട്രെങ്ത് ഉണ്ടാകണം. ആര് എൻ്റെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എന്നെ നയിക്കാനായിട്ട് എൻ്റെ ദൈവമുണ്ട് എന്നുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് അവിടെ വേണ്ട ഒരു പാഠം. ഇനി ഈ വൂണ്ടുകളൊക്കെയും നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഉള്ള മുറിവുകളാണെന്ന് കൂടി നിങ്ങൾ തിരിച്ചറിയുക. ഡി എം നിങ്ങളെ തിരസ്കരിക്കുമ്പോൾ, റിജക്റ്റ് ചെയ്യുമ്പോഴൊക്കെ പൊന്തി വരുന്നത് ചെറുപ്പത്തിൽ നിങ്ങൾ പല സ്ഥലത്തു നിന്നും റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. ആ ഓർമ്മകളും ആ സങ്കടങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചത് കൊണ്ടാണ് അത് പുറത്തേക്ക് വരുന്നതെന്ന് അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കുക. അപ്പോൾ ഇന്നർ സ്ട്രെങ്ത് ആകുക. Next, mirroring your shadow. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ദേഷ്യം അല്ലെങ്കിൽ സ്വാർത്ഥത അവരിലൂടെ പ്രകടമാകുന്നത് കാണും. അപ്പോൾ ചില സമയത്ത് ഡി എമ്മിന് ദേഷ്യം വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, എനിക്ക് ദേഷ്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർ ഓവറായിട്ട് ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ ഉള്ളിലെങ്കിലും ഒളിപ്പിച്ചു വെച്ച ദേഷ്യം അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലേക്ക് കൊണ്ടുവന്ന ദേഷ്യം, ഇതൊക്കെയാണ് മിറർ ചെയ്യുന്ന ചെയ്ത് കാണുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഷാഡോ വർക്കാണ്. നിങ്ങളുടെ ഡാർക്ക് സൈഡിനെ അംഗീകരിക്കുകയും മാറ്റുകയും ചെയ്യുക. അടുത്തതായിട്ടുള്ളൊരു ട്രിഗറാണ് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഒരു സക്സസ് ഗ്യാപ്പ് എന്നുള്ളത്. ഒരാൾ വലിയ നിലയിലെത്തുകയും മറ്റേ ആൾ കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസം ഉണ്ടാകും. ആരോ ഒരിക്കൽ കമന്റിൽ പറഞ്ഞു, ഡി എമ്മിന് എല്ലാം ഉണ്ട്, സാമ്പത്തികമായിട്ടും കരിയർ വൈസായിട്ടൊക്കെ വളരെ ടോപ്പ് ലെവലാണ് നിൽക്കുന്നത്, എന്നാൽ ഡി എഫ് ഒ തകർന്ന് തകർന്ന് പോകുന്നു എന്നുള്ളത് അല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ട്രിഗർ ട്രിഗറാണ്. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ലെസൺ ആണ് നോൺ കമ്പാരിസൺ. ആരെയും നമ്മളുമായിട്ട് കമ്പയർ ചെയ്യരുത്. ആത്മീയ വളർച്ചയാണ് ഫിസിക്കൽ വേൾഡിലുള്ള ഒരുപാട് സമ്പത്തിനേക്കാൾ വലുത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ മരണശേഷം ഇവിടുന്ന് പോകുമ്പോൾ ആകെ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊന്നല്ല, നമ്മൾ പഠിച്ച മനോഹരമായ ലെസൺസും നമ്മൾ സ്പിരിച്വലി പ്രാക്ടീസ് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഏറ്റവും വലിയ സമ്പാദ്യം സത്യമെന്ന സത്യമെന്തെന്ന തിരിച്ചറിവ് അത് നിങ്ങൾക്കുണ്ട്. ഇനി ഒരു കാലത്ത് നമ്മളെ വൈബ്രേഷനൊക്കെ ഇൻക്രീസ്ഡ് ആവുമ്പോൾ, നമ്മളെ ചക്രാസൊക്കെ ബാലൻസ്ഡ് ആവുമ്പോൾ നമുക്കും കഴിയും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും പുരോഗതി പ്രാപിക്കാൻ. അപ്പൊ മറ്റൊരാളെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യരുത് എന്നുള്ള ലെസണാണ് ഇവിടെ പഠിക്കുന്നത്. നെക്സ്റ്റ് ഏഴാമതായിട്ട് പറയാൻ പറ്റുന്നതാണ് the runner chaser dynamic. നിങ്ങൾ അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വല്ലാതെ ഓടിപ്പോകുന്നത്, റൺ ചെയ്യുന്നത് പോകുന്നത് കാണാം അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് പഠിക്കേണ്ട ലെസൺ? ഇപ്പോൾ ഒരുപാട് പറയുന്ന പേര് പറയുന്നതാണ് ഞാൻ ചേസിങ് എനർജിയിൽ ആണ് നിൽക്കുന്നത്, എന്താണ് ചെയ്യുക?
അപ്പോൾ ഇവിടെ പഠിക്കേണ്ട ലെസണാണ് സറണ്ടർ. അവരെ വിട്ടുപിടിക്കുക, let go ചെയ്യുക, സ്വന്തം വളർച്ചയിൽ മാത്രം ശ്രദ്ധിക്കുക. നമ്മളൊരു കിളിയെ നമ്മുടെ കയ്യിൽ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും? അമർത്തി പിടിച്ചാൽ പിടിക്കാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും? ആ കിളി ചത്തുപോകൂലേ? അല്ലെ നമ്മളെ കൊത്തിയിട്ട് വേദനിപ്പിച്ചിട്ട് പറന്നു പോകും അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ നമുക്ക് വേണമെന്ന് കരുതി മുറുകെ പിടിക്കുന്നത് എന്തും പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഒന്നും ഒന്നിനെയും നമ്മൾ കൺട്രോൾ ചെയ്യരുത്. നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ കൂടെ ഒരു കാലത്ത് ഒരു സമയത്ത് കറക്റ്റ് ടൈമിന് അത് ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും എന്നുള്ള ആത്മവിശ്വാസം വളർത്തിയെടുക്കുക. സോ ഹോൾഡ് ചെയ്ത് ചെയ്തോ കൺട്രോൾ ചെയ്തോ ഡി എമ്മിനെ നിങ്ങൾക്ക് കൂടെ നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ള പാഠം പഠിക്കുമ്പോൾ ആണ് ആ ചേസർ ഡൈനാമിക് സ്റ്റോപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്രിറ്റിസിസം ആണ്. അപ്പൊ അവര് നിങ്ങളുടെ ഒരു രൂപത്തെയോ സ്വഭാവത്തെയോ ഒക്കെ എന്തിനെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തും. അതായത് ആദ്യ സ്റ്റേജിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നീട് ഡി എമ്മിനെ നിങ്ങളെ വിട്ട് പോകു പോകണമെന്നുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേഗം തിരിച്ചിടും, നീ കാരണമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സെൽഫ് ലവ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് മുകളിൽ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് പഠിക്കുക. അയാൾ പറയുമ്പോൾ എൻ്റെ വാല്യൂ കുറയുന്നില്ല അല്ലെ? നമുക്കൊരു പത്താണ് മാർക്കറ്റ് വാല്യൂ എന്ന് വിചാരിച്ചോളൂ. ആ പത്ത് രൂപ വേറൊരാൾ വന്നിട്ട് നമുക്ക് വാല്യൂ അഞ്ച് രൂപയാണ് അല്ലെങ്കിൽ നമുക്ക് വാല്യൂ പതിനഞ്ച് രൂപയാണെന്ന് പറഞ്ഞാൽ അത് കൂടുകയുമില്ല കുറയുകയുമില്ല. നമ്മുടെ വാല്യൂ എന്താണോ അത് അങ്ങനെ തന്നെ ഉണ്ടാവും, അത് സ്റ്റേബിൾ ആണ് അല്ലെ? അപ്പൊ നമ്മുടെ മൂല്യം അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ നമ്മുടെ കാര്യങ്ങളൊന്നും ഒരു ആളുടെ, അതായത് ഡി എമ്മിന്റെ കേസിൽ മാത്രമല്ല, നമുക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളും നമ്മളെ ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കഴിവുകളെ, ഈ ഡി എഫിന്റെ കഴിവുകളെ താഴ്ത്തി കെട്ടാനും അവർക്ക് അംഗീകാരം കൊടുക്കാതിരിക്കാനൊക്കെയുള്ള നല്ല സാധ്യതകളുണ്ട്. അവിടെയൊക്കെയും നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മൂല്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ പ്രവചനങ്ങളിൽ അടി അധിഷ്ഠിതമല്ല, അത് നമ്മൾക്കറിയാം, എൻ്റെ വാല്യൂ എനിക്കറിയാം എന്നുള്ള ഒരു കോൺഫിഡൻസ്, സെൽഫ് ലവ് ഒക്കെ നിങ്ങളിൽ വരണം. ആ ഒരു ലെസൺ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ക്രിറ്റിസിസം എന്ന അനുഭവം നിങ്ങൾക്ക് വരുന്നത്. നെക്സ്റ്റ് ലാക്ക് ഓഫ് സപ്പോർട്ട് എന്ന് പറയാം. അപ്പോൾ നിങ്ങളൊരു വിഷമഘട്ടത്തിലൂടെ പോകുമ്പോൾ ആ ഡി എം കൂടെ ഇല്ലാത്ത അവസ്ഥ, ഒരു പക്ഷേ ഡി എമ്മിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? നിങ്ങളെ പലതും മറന്ന് നിങ്ങളെ പല പല സാഹചര്യത്തിലും കൂടെ നിന്നിട്ടുണ്ടാകും. അപ്പോൾ തിരിച്ചത് കിട്ടാത്തപ്പോൾ നിങ്ങൾക്ക് സങ്കടം വരും. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഒരു ലെസനാണ് ഇൻഡിപെൻഡൻസ് എന്നുള്ളത്. വൈകാരികമായിട്ട് സ്വയം പര്യാപ്തത നേടുക. വൈകാരികമായിട്ട് മാത്രമല്ല, ബാക്കി എല്ലാ രീതിയിലും ഫിനാൻഷ്യലി ആയാലും പിന്നെ ഏത് രീതിയിലായിട്ടായാലും ഇൻഡിപെൻഡൻസ് ആയിട്ട് ഇരിക്കുക. അപ്പൊ മറ്റൊരാൾ നിങ്ങൾക്ക് നിങ്ങളെ കൂടെ ഇല്ല എന്നുള്ളതിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു പ്രയാസം, അല്ലെ ഹെൽപ്പ് ചെയ്യാനില്ലല്ലോ എന്നുള്ളൊരു പ്രയാസം വരുമ്പോൾ ഓർക്കുക, എന്തിനാണ് ഞാൻ ഹെൽപ്പ് തേടുന്നത്, എനിക്ക് സെൽഫ് സഫിഷ്യൻ്റ് ആയിക്കൂടെ എന്നുള്ളൊരു ചിന്ത കൊണ്ടുവരിക. അതാണ് അവിടെ ഹെൽപ്പ് സീക്കിങ്ങിന്റെ പിന്നിലുള്ള ഒരു ലെസൺ എന്ന് പറയുന്നത്. സോ ഇനി നെക്സ്റ്റ് വൺ കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് ആണ്. വിവാഹം അല്ലെങ്കിൽ ഒരു ലേബൽ കൊടുക്കാൻ അവർ മടിക്കും. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം അറിയോ? ഇവിടെ വേണ്ടത് ക്ഷമയാണ് അല്ലേ?
ഇവിടെ എല്ലാ ഡി എഫിനും നമ്മളെ പബ്ലിക്കലി ഡി എം അംഗീകരിക്കണം, ഒരു സുഹൃത്തായിട്ടെങ്കിലും അംഗീകരിക്കണം, പറ്റുകയാണെങ്കിൽ ലീഗലുള്ള റിലേഷൻഷിപ്പായിട്ട് അംഗീകരിക്കാം. അങ്ങനെ പല ആഗ്രഹങ്ങളും ഡി എഫുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്റ്റാർട്ട് ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ നിൽക്കുമ്പോൾ ഒക്കെ മാരിറ്റൽ റിലേഷൻഷിപ്പിന് വളരെയധികം താല്പര്യമുണ്ടാകും. കുറച്ചുകൂടി കഴിയുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ഫിസിക്കലി നമ്മൾ ഒരുമിച്ച് നിന്നാൽ മതി എന്നുള്ളതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു ലേബൽ കൊടുക്കാൻ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് കൊടുക്കാനായിട്ട് ഇവർ മടിക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഒരു ലെസൺ ആണ്. അല്ലെങ്കിൽ ഈ കമ്മിറ്റ്മെന്റിനായിട്ട് നിങ്ങൾ പുറകെ നടക്കുമ്പോൾ ഒരു ലെസൺ പഠിക്കാത്തത് കൊണ്ടാണത്. പേഷ്യൻസ് എന്ന ലെസൺ, പ്രപഞ്ചത്തിന്റെ ടൈമിങ്ങിൽ, ഡിവൈൻ ടൈമിംഗ് എന്നൊക്കെ പറയില്ലേ, അതിൽ വിശ്വസിക്കുക. കൃത്യസമയത്ത് മാത്രമാണ് ഒരു ബന്ധം നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കൂ, ഡിസ്റ്റോർട്ടഡ് എനർജിയിലാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്, കംപ്ലീറ്റ്ലി ഹീൽഡ് ആയിട്ടില്ല. അതിന് മുന്നെയാണ് യൂണിയൻ നടന്നതെങ്കിലോ? അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. അങ്ങനെ അഥവാ നടന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും സെപ്പറേറ്റഡ് ആയി പോകും അല്ലേ? അപ്പോൾ നല്ലപോലെ ഹീൽഡ് ആയിട്ട് പെർമനന്റ് ആയിട്ട് കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് തരാത്തത് എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? സോ ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിച്ച് പേഷ്യൻസോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് എന്ന് പറയുന്ന ട്രിഗേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ പത്ത് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ദേഷ്യപ്പെടുകയോ കരയുകയാണ് എല്ലാവരും ചെയ്യാറ്. എന്നാൽ അതിനു പകരം ഈ സിറ്റുവേഷൻ എന്നെ എന്ത് പഠിപ്പിക്കുന്നു എന്ന് ചിന്തിക്കുക. വേദനയെ വെറുപ്പാക്കി മാറ്റാതെ അതിനെ ഹീലിംഗിനുള്ള ഒരു ടൂളാക്കി മാറ്റി, ഇന്ധനമാക്കി മാറ്റുക. ഫ്യുവൽ ഫോർ ഹീലിംഗ് എന്ന് പറയില്ലേ, അത് തന്നെ. അപ്പോൾ ട്രിഗറുകളെല്ലാം ഒരു പരീക്ഷണമല്ല, മറിച്ച് നിങ്ങളെ പോളിഷ് ചെയ്ത് ഒരു വജ്രമാക്കി മാറ്റാനുള്ള യൂണിവേഴ്സിന്റെ വഴിയാണെന്ന് മനസ്സിലാക്കുക. ട്രിഗർ ട്രിഗറുകൾ ലഭിക്കുമ്പോൾ ഒരിക്കലും തളരരുത്. അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വർക്കൗട്ട് ചെയ്യുക. എന്താണ് ലെസൺ, എന്താണ് ലെസൺ? ഡിവൈൻ മാസ്കുലിൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പലരിടത്തുനിന്നും ട്രിഗർ കിട്ടും. ഡി എഫിന് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളായാലും ശരി, ജോലി സ്ഥലത്തായാലും ശരി, പല സ്ഥലത്തും നിങ്ങൾക്ക് ട്രിഗർ കിട്ടും. ഇവിടെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് എന്ത് ലെസണാണ് പഠിക്കാനുള്ളത്, അതിൽ തളരാതിരിക്കുക. സോ നിങ്ങളുടെ twinflame നിങ്ങളെ വേദനിപ്പിക്കുകയല്ല, മറിച്ച് നിങ്ങളെ ഉണർത്തുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പത്ത് ട്രിഗറുകളിൽ ഏതാണ് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ഒരു ലെസൺ കൂടി കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സൂപ്പറായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. Thank you. Love and light to all. നിങ്ങൾ കൂടുതലായിട്ട് ട്രിഗേഴ്സ് അനുഭവിക്കുന്നുണ്ട്, twinflame ട്രിഗേഴ്സിനെ സ്വന്തമായിട്ട് ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് ഹീലിംഗ് ചെയ്യുക എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഹോപ്പണപ്പണോ വർക്ക്ഷോപ്പ് വെച്ചിട്ടുണ്ട്. നാളെ തന്നെ അത് തുടങ്ങും. അപ്പോൾ താല്പര്യമുള്ളവർ എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ പോസ്റ്റിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. Thank you.